ഓട്ടുപാറ കലയിൽ വൻ ഡിസ്കൗണ്ട് മേള. ആയിരം രൂപ വിലയുള്ള ഫാൻസി സാരികൾ ഇരുന്നൂറ് രൂപ മുതൽ, ആയിരത്തഞ്ഞൂറ് രൂപ വിലയുള്ള ചുരിദാറുകൾ ഇരുന്നൂറ്റമ്പത് മുന്നൂറ് രൂപയ്ക്ക്. വരൂ കലയിലേക്ക്, സ്വന്തമാക്കൂ അടിപൊളി ഓഫറുകൾ. Kala textiles, Ottupara. Contact zero four double eight four two three two six five two. Vadakkanchery block panchayat കേരളോത്സവത്തിന് സമാപനം കുറിച്ചു. ആർട്സിലും സ്പോർട്സിലും ഓവറോൾ നേടി varavoor ഗ്രാമപഞ്ചായത്ത്. സമാപന പരിപാടി block panchayat president K V Nafeesa ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ജില്ലാതല പരിപാടിക്ക് മുമ്പ് തന്നെ ബ്ലോക്ക് തലത്തിലുള്ള പരിപാടികൾ നടത്തി തീർക്കണം എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമുക്ക് വലിയ പ്രചരണമൊന്നും കൊടുക്കാൻ സമയം കിട്ടാതെ പെട്ടെന്ന് തന്നെ സംഘാടക സമിതി യോഗം ചേരുകയും അതിനുശേഷം നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്തിലെ അഞ്ച് പഞ്ചായത്തുകളിൽ നിന്നും അവിടെ നിന്ന് മത്സരിച്ച് ഇവിടെ ബ്ലോക്ക് തലത്തിൽ നടത്തുന്നതിന് എൻട്രി സ്വീകരിക്കുകയും ചെയ്തത്. പതിനാറാം തീയതി വരെയാണ് നമ്മൾ എൻട്രി സ്വീകരിച്ചത്. പക്ഷേ നമ്മളെ സംബന്ധിച്ച് നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്തിൽ മുള്ളൂർക്കര ഗ്രാമപഞ്ചായത്തും desamangalam പഞ്ചായത്ത് നടത്തിയതാണ്. പിന്നെ അത് പ്രശ്നമുണ്ടായതിന് നിർത്തിവെക്കേണ്ടി വന്നു. എന്നാലും മറ്റു പഞ്ചായത്തുകളൊക്കെ തന്നെ നല്ല രീതിയിൽ തന്നെ പരിപാടി നടത്തുകയുണ്ടായി. നമുക്കറിയാം, നമ്മളെ സംബന്ധിച്ച് കലാ കായിക രംഗത്ത് അതുപോലെ സാംസ്കാരിക രംഗത്തൊക്കെ വളരെ മുൻപന്തി നിൽക്കുന്ന ഒരു സംസ്ഥാനമാണ് കേരളം.
ഡിസംബർ പതിനേഴ്, പതിനെട്ട്, പത്തൊൻപത്, ഇരുപത്, ഇരുപത്തിയൊന്ന് തീയതികളിലായി നടത്തി വന്നിരുന്ന ബ്ലോക്ക് പഞ്ചായത്ത് കേരളോത്സവത്തിനാണ് സമാപനമായത്. ബ്ലോക്ക് പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ദീപു പ്രസാദ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ബ്ലോക്ക് പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ പുഷ്പ രാധാകൃഷ്ണൻ പങ്കെടുത്ത് സംസാരിച്ചു. ചടങ്ങിൽ varavoor ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി പി സുനിത, thekkumkara ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇ ഉമാലക്ഷ്മി എന്നിവർ മുഖ്യാതിഥികളായി പങ്കെടുത്തു. ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർമാരായ നസീബ, സുശീല, ബിനോജ് മാസ്റ്റർ, ബിജു കൃഷ്ണൻ, varavoor ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ സജീഷ്, വിമല, thekkumkara ഗ്രാമപഞ്ചായത്ത് മെമ്പറായ ഐശ്വര്യ ഉണ്ണി, joint B D O Praseetha M G എന്നിവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. പതിനേഴ്, പതിനെട്ട്, പത്തൊൻപത്, ഇരുപത്, ഇരുപത്തിയൊന്ന് തീയതികളിലായി നടന്നു വന്നിരുന്ന കലാകായിക മത്സരങ്ങൾക്കാണ് ബ്ലോക്ക് പഞ്ചായത്തിൽ സമാപനം കുറിച്ചത്. വിജയിച്ച എല്ലാ മത്സരാർത്ഥികൾക്കും സമ്മാനദാനവും സർട്ടിഫിക്കറ്റ് വിതരണവും നിർവഹിച്ചു. കലാകായിക മത്സരങ്ങളിൽ varavoor ഗ്രാമപഞ്ചായത്ത് ഒന്നാമതെത്തുകയും ഓവറോൾ സമ്മാനം കരസ്ഥമാക്കുകയും ചെയ്തു. ചടങ്ങിൽ ബ്ലോക്ക് പഞ്ചായത്തിലെ ഉദ്യോഗസ്ഥരും I C D S, S C D O, fisheries, കലാകായിക രംഗത്തെ വിജയിച്ച എല്ലാ മത്സരാർത്ഥികളും പങ്കെടുക്കുകയും ചെയ്തു. General extension officer Deepak C R സന്നിഹിതനായിരുന്നു. V C V news, Vadakkanchery.